Hi hello welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് നല്ലൊരു അടിപൊളിയായിട്ടുള്ള സ്നാക്കിൻ്റെ റെസിപ്പി ഉണ്ടല്ലോ. സിമ്പിളാട്ടോ, നമുക്ക് ഒരുപാട് സാധനങ്ങളൊന്നും വേണ്ടിയില്ല, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പി ആട്ടോ. നമുക്ക് ഈ മയത്തൊക്കെ കഴിക്കാൻ വേണ്ടി പറ്റുന്ന നല്ല രസമുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി റെസിപ്പിയാണേ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുതേ. അപ്പം നമുക്കിത് ആ വീഡിയോയിലോട്ട് പോകാം. അപ്പം നമുക്കിത് ആദ്യം തന്നെ രണ്ട് ചെറിയ പഴം എടുക്കാം. അതിൻ്റെ തോലൊക്കെ കളഞ്ഞിട്ട് ഈ മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ വലിയ പഴം വെച്ചിട്ടില്ല കേട്ടോ നമ്മളിത് ചെയ്യുന്നത്. ഇതാ ഇതുപോലെ ചെറിയ പഴം വെച്ചിട്ട് ചെയ്താലേ നമുക്ക് ഈ ഒരു ടേസ്റ്റ് കിട്ടും കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ഞാനിപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ഫ്ലേവറിന് വേണ്ടി നമുക്കിതിലേക്ക് ഏലക്കായും കൂടിയും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒന്നോ രണ്ടോ നിങ്ങൾക്ക് എത്ര വേണമെന്നുള്ള രീതിക്ക് ഏലക്കായ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് ഒന്നാട്ടോ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇനി ഇതും കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളിനി ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ഈ ഒരു സമയത്തേക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു നുള്ള് ഉപ്പും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ നന്നായിട്ട് അരച്ചെടുക്കുക. വെള്ളമൊന്നും ചേർക്കാനേ പാടില്ല കേട്ടോ. വെള്ളമൊന്നും ചേർക്കാതെ തന്നെ ഇതാ ഇതുപോലെ നന്നായിട്ട് ഫൈനായിട്ട് തന്നെ അരച്ചിട്ട് എടുക്കുക. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ളത് പച്ചരി ആട്ടോ. അപ്പോൾ ഒരു മൂന്ന് മണിക്കൂറെങ്കിലും മിനിമം സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള പച്ചരി എടുക്കണം കേട്ടോ. ഒരു കപ്പ് പച്ചരി നന്നായിട്ട് കഴുകിയിട്ട് മൂന്ന് മണിക്കൂർ സോക്ക് ചെയ്തിട്ട് വെക്കുക. എന്നിട്ട് അതിലെ വെള്ളമൊക്കെ കളഞ്ഞിട്ട് ആ ഒരു കപ്പ് പച്ചരി മാത്രം ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് ഗോതമ്പ് പൊടിയോ മൈദയോ വെച്ചിട്ട് ചെയ്യാം കേട്ടോ ഇതുപോലെ തന്നെ. അല്ലാന്നുണ്ടെങ്കിൽ അരിപ്പൊടിയും വേണമെങ്കിൽ നമുക്ക് ഇതുപോലെ തന്നെ ചെയ്തിട്ടെടുക്കാൻ വേണ്ടി പറ്റുമേ. അപ്പോൾ ഞാനിപ്പോൾ ഇത് പച്ചരി വെച്ചിട്ടാട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു കപ്പ് പച്ചരി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മൂന്ന് മണിക്കൂർ എന്തായാലും ഇത് സോക്ക് ചെയ്ത് വെക്കണേ. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു പിടി തേങ്ങാക്കൊത്തിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ തേങ്ങ ചേർക്കുന്നില്ല, നമ്മളിതിലേക്ക് തേങ്ങ കൊത്താട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നമ്മളിത് തേങ്ങ ചെറുതായിട്ടൊന്ന് കട്ടാക്കിയിട്ട് ഒരു പിടി തേങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ആകുമ്പം ഇത് നന്നായിട്ട് അരിഞ്ഞ് കിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഉൾഭാഗത്തൊക്കെ ഇതിന് ചെറിയ ചെറിയ പീസൊക്കെ ഉണ്ടാവും. അപ്പോൾ കഴിക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. തേങ്ങ ഇട്ട് കൊടുത്താൽ നല്ല പെട്ടെന്ന് അങ്ങ് അരിഞ്ഞ് ഇതിനോട് അങ്ങ് ചേർന്ന് പോകും. അപ്പോൾ നമ്മൾ തേങ്ങ കൊത്താകുമ്പോൾ ചെറിയ ചെറിയ പീസായിട്ട് അതിലങ്ങ് ഉണ്ടാവും. ഇനി ഇത് വെള്ളമൊന്നും ചേർക്കാതെ തന്നെ ഇത് നമുക്ക് നന്നായിട്ട് അരച്ചിട്ടെടുക്കാം. അപ്പോൾ ഇതാ അരച്ചെടുത്ത ഈ ഒരു മാവ് നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മളിതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്ന് ഈ മാവൊന്ന് ലൂസാക്കി എടുക്കാൻ വേണ്ടി മാത്രം കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ മാത്രം മതി. നല്ല ലൂസായി പോവാതെ നോക്കുക. അത് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ടെടുക്കുക. ഇനി നമ്മളിതിലേക്ക് ബേക്കിംഗ് സോഡ ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. ഒന്നും ചേർക്കാതെ തന്നെ ഇതാ ഇതിലേക്ക് നമ്മൾ വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ആക്കി എടുക്കുക. റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് ഇത് ഇപ്പം തന്നെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ഇതാ നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ മാവൊക്കെ നന്നായിട്ട് ഇതാ മിക്സാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒരു ചീനച്ചട്ടി വെച്ചിട്ട് അതിലേക്ക് രണ്ട് ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഓയിലിനേക്കാളും നല്ലത് നമ്മൾ ഇതുപോലുള്ള റെസിപ്പിയൊക്കെ ഉണ്ടാക്കുമ്പോൾ വെളിച്ചെണ്ണ കേട്ടോ. ആ ഒരു ടേസ്റ്റൊക്കെ കൂടുതൽ കിട്ടാൻ വേണ്ടി വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കാൻ വേണ്ടി നോക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു സ്പൂണ് മാവങ്ങ് എടുത്തിട്ട് ഒഴിച്ചെടുക്കാം കേട്ടോ.
അപ്പം നമ്മളിതിൽ വെളിച്ചെണ്ണ ഒഴിക്കുന്ന സമയത്ത് ഫുൾ ഫ്ലെയിമിൽ വെക്കുക. അതിനുശേഷം നമുക്ക് ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. ഇതാ ഇപ്പം നമ്മളിത് ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് നട്ട്സൊക്കെ ഇട്ട് കൊടുക്കാം, അതൊക്കെ നിങ്ങളിഷ്ടം കേട്ടോ. നമ്മളിതാ ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് അടച്ച് വെക്കാം കേട്ടോ. ലോ ഫ്ലെയിമിൽ തന്നെ വെക്കാം ഈ ഒരു സമയത്തൊക്കെ. എന്നിട്ട് അടച്ച് വെച്ചിട്ട് ഇതിൻ്റെ മുകൾ ഭാഗമൊക്കെ നന്നായിട്ട് കുക്കായിട്ട് വന്നാൽ ഇതിങ്ങനെ പൊങ്ങി വരും. ആ ഒരു സമയത്ത് നമുക്കിതിനൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതാ ഇതൊക്കെ നന്നായിട്ട് കുക്കായിട്ട് ഇതിങ്ങനെ പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ തന്നെ വെക്കാം കേട്ടോ. ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് ഈ ഒരു ഭാഗം കൂടി നന്നായിട്ട് കളറൊന്ന് മാറി വരട്ടെ. മാറി വന്നു കഴിഞ്ഞാൽ നമുക്കിതിനെ എണ്ണയിൽ നിന്ന് മാറ്റി കൊടുക്കാം. ഇപ്പോൾ ഇതാ ഒരു പത്തിരുപത് സെക്കൻഡ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് നമുക്കിതിനൊന്ന് തിരിച്ചിട്ട് നോക്കാം കേട്ടോ. ഇതിന് കളറൊന്ന് മാറി വന്നിട്ടുണ്ടോ എന്ന്. അല്ലാതെ പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇത് വേഗം അങ്ങ് കുക്കായിട്ട് കിട്ടുന്ന സാധനം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊന്ന് തിരിച്ചിട്ട് നോക്കാം. ആ കളറൊക്കെ ഒന്ന് മാറി വന്നാൽ മാത്രം മതി. ഇതിപ്പോൾ ഉൾഭാഗം നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു സൈഡൊക്കെ കളർ നന്നായിട്ട് മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതാ ഇത് എണ്ണയിൽ നിന്ന് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പം നമ്മളിത് ആദ്യം ഒഴിക്കുന്ന ആ ഒരു രണ്ട് ടീസ്പൂണ് വെളിച്ചെണ്ണ വെച്ചിട്ട് നമുക്ക് ഒരു നാലഞ്ചെണ്ണെങ്കിലും ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ഒരുപാട് എണ്ണയൊന്നുമില്ലാതെ നമുക്ക് സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ലൊരു സ്നാക്കിൻ്റെ റെസിപ്പി കേട്ടോ. പുറം ഭാഗം നല്ല ക്രിസ്പിയും ഉള്ളിൽ നല്ല സോഫ്റ്റും ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു സ്നാക്കിൻ്റെ റെസിപ്പിയാണേ. അപ്പോൾ നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പം നമുക്ക് മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Bye, thank you.